ഈ അടുത്ത സമയത്താണല്ലോ എസ് ഐ ആർ എന്ന പേരിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നെങ്കിലും പ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതേക്കുറിച്ച് കേട്ടത്, വോട്ടർ പട്ടിക പുതുക്കുന്നതിലൂടെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ വോട്ടവകാശം നഷ്ടപ്പെടുമെന്നും മറ്റൊരു പ്രത്യേക വിഭാഗം ജനങ്ങളുടെ പൗരത്വം തന്നെ ഒരുപക്ഷെ അപകടത്തിലായേക്കാവുന്ന കാര്യങ്ങളാണ് ഈ എസ് ഐ ആറിന് പിന്നിൽ ഒളിപ്പിച്ചിട്ടുള്ളതെന്നും ആരോപണങ്ങൾ കേൾക്കുകയുണ്ടായി. ആ ആരോപണങ്ങളുടെ സത്യമോ അതിലെ മിഥ്യയോ അവിടെ ഇരിക്കട്ടെ, ഒരു വ്യക്തിയുടെ ദേശീയത അയാൾക്ക് മാറ്റാനാവില്ല എന്നുള്ള, അയാൾക്ക് പോലും മാറ്റാനാവില്ല എന്നുള്ളതാണ് വസ്തുത. ഒരാൾക്ക് അയാളുടെ പേര് മാറ്റാം, അയാളുടെ വേഷം മാറ്റാം, അയാളുടെ മതം മാറ്റാം, വിശ്വാസം മാറ്റാം, പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളെ മുഴുവൻ മാറ്റാം. എങ്കിലും അയാളുടെ വ്യക്തിത്വവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന, ആജീവനാന്തം നിലനിൽക്കുന്ന ഒന്നാണ് അയാളുടെ ദേശീയത. അയാൾ ഏത് മറുദേശങ്ങളിൽ പോയാലും അയാൾ അറിയപ്പെടുക അയാളുടെ സ്വന്തം ദേശത്തിൻ്റെ പേരിലായിരിക്കും. ഉദാഹരണത്തിന് അറബ് നാട്ടിൽ പോയി ഒരാൾ അവിടുത്തെ മതം, അവിടുത്തെ വേഷം, ഭൂഷാദികൾ, ഭാഷകൾ എല്ലാം സ്വീകരിച്ചു എന്നിരിക്കട്ടെ, എന്നാലും അദ്ദേഹം ആ വ്യക്തി വിളിക്കപ്പെടുക ഹിന്ദി എന്ന പേരിലായിരിക്കും. ഹിന്ദി അതായത് ഇന്ത്യൻ. ഇതേ ഇതേ വ്യക്തി തന്നെ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയെന്നിരിക്കട്ടെ, അവിടുത്തെ കൾച്ചറുമായി ഇഴുകിച്ചേർന്ന് അവിടുത്തെ വേഷവിധാനങ്ങളും മറ്റെല്ലാ കാര്യങ്ങളുമായി ഇഴുകിച്ചേർന്നാൽ പോലും അയാൾ വിളിക്കപ്പെടുക ഇന്ത്യൻ എന്നായിരിക്കും. കൂടിയാൽ ഏഷ്യൻ എന്നുകൂടി ഉണ്ടാവാം. ഇതിൽ കവിഞ്ഞ് അയാൾ ഒരിടത്തും ഒരു ഇന്ത്യക്കാരൻ എവിടെ പോയാലും ഇന്ത്യക്കാരൻ തന്നെയായിരിക്കും എന്ന് സാരം. അത് അയാളുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അയാളുടെ പൈതൃകങ്ങളായി ലഭിച്ച വിശ്വാസങ്ങളെ ഉപേക്ഷിച്ച് മാറ്റിമറിച്ചാൽ പോലും അയാളുടെ ദേശം, അയാളുടെ ജന്മദേശം അയാളെ അയാളുടെ ഒപ്പം ഉണ്ടാവും. അയാളുടെ ദേശീയതയായി, ദേശീയ വ്യക്തിത്വമായി, വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി അയാളുടെ ദേശീയത അയാളോടൊപ്പം ഉണ്ടാവും എന്നാണ് വസ്തുത. ഈ സമയത്താണ് എസ് ഐ ആറിലൂടെയോ മറ്റു പൗരത്വ നിഷേധത്തിലൂടെയോ ഒരു വിഭാഗം ജനങ്ങളെ ഇവിടുത്തെ പൗരന്മാരല്ലാതാക്കും എന്ന് പറഞ്ഞു കേൾക്കുന്നതാണ്. അതിൻ്റെ സത്യാവസ്ഥ, നിജസ്ഥിതി നാം അറിയാത്ത കാലത്തോളം അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല എന്നൊരഭിപ്രായമുണ്ട്. എങ്കിലും മറ്റു ചില സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിൻ്റെ പേരിൽ നടന്ന പ്രവർത്തനങ്ങൾ അവിടെ ലക്ഷക്കണക്കിന് പേരുടെ വോട്ടവകാശം നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, ചിലരുടെ പൗരത്വം പോലും നിഷേധിക്കപ്പെട്ടു എന്ന് കേൾക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരാൾക്ക്, ഒരു ഭരണകൂടത്തിന് അതെത്ര ഫാസിസ്റ്റ് സ്വഭാവമുള്ളതായാലും ഏകാധിപത്യ സ്വഭാവമുള്ളതായാലും കുറേ പൗരന്മാരുടെ പൗരത്വം ആധികാരികമായി അവരുടെ പൗരത്വം നിഷേധിക്കാനാവും എന്നല്ലാതെ പക്ഷെ അവരുടെ ദേശീയത അവരിൽ നിന്ന് വിട്ടുപോവുകയില്ല. അവരുടെ ദേശീയത മാറ്റിമറിക്കാൻ ഒരാളെ കൊണ്ടും ആവില്ല. ജന്മനാ കിട്ടുന്നതാണ് ദേശീയത. ആ ദേശീയത ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ മറ്റെല്ലാ ഐഡന്റിറ്റികളെക്കാളും ഉയർന്നു നിൽക്കും, വേറിട്ട് നിൽക്കും, വ്യതിരിക്തത പുലർത്തും എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു എസ് ഐ ആർ കൊണ്ടും ഒരു പൗരത്വ നിഷേധം കൊണ്ടും ഒരുത്തന്റെ ദേശീയത ഇല്ലായ്മ ചെയ്യാനാവില്ല. ഒരു ഇന്ത്യക്കാരൻ എന്നെന്നും ഇന്ത്യക്കാരൻ തന്നെയായിരിക്കും. അവനെ അവന്റെ സ്വന്തം നാട്, അവിടുത്തെ സർക്കാർ സാമൂഹ്യ സംവിധാനങ്ങൾ ആട്ടിയോടിക്കപ്പെട്ടാലും അവൻ എവിടെ പോയി അഭയം തേടിയാലും അവൻ ഇന്ത്യക്കാരൻ തന്നെയായിരിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം.